ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ട്വൽത്തിന്റെ റിസൾട്ട് വന്നു. അപ്പോൾ തൊണ്ണൂറ് ശതമാനം മാർക്കുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനി ട്വൽത്ത് കഴിഞ്ഞ കുട്ടികൾ അടുത്ത എന്തെന്നാണല്ലോ എല്ലാവരും ചോദിക്കുക. അപ്പം ഇനി ഞാൻ പോകാൻ പോകുന്നത് German language പഠിക്കാൻ വേണ്ടിയിട്ടാണ്. pala bharananganam Assisiയിലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ idukki യിലുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് Thopramkudi യിൽ അവർ പുതിയൊരു ബ്രാഞ്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ idukki യിലുള്ള കുട്ടികളായതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ചും കൂടി എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ. അപ്പോൾ നമ്മളിനി അവിടെ പോയി German language പഠിക്കുവാണ്. എ വൺ കോഴ്സ് നാൽപ്പത്തഞ്ച് ദിവസമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇത്രയും ദിവസമൊക്കെ മാറി നിൽക്കുന്നത്. അപ്പോൾ അതിൽ നല്ല രീതിയിൽ വിഷമമുണ്ട്, നമുക്ക് പോയാലേ പറ്റുള്ളൂ. അപ്പോൾ പോവാ, പഠിക്കുക. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ പോവാണ്.
ത്തിന്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടിനടക്കും. മൃഗസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടിമെതിക്കും. ദീർഘായുസ്സ് നൽകി ഞാൻ നിന്നെ സംതൃപ്തനാക്കും.
അപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമമാട്ടോ. കാരണം നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് വരത്തുള്ളൂ. അപ്പോൾ ഒരു ഇരുപത്തൊമ്പത് കിലോമീറ്റർ നമ്മുടെ വീടിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബൈക്കിനാണെങ്കിലും പെട്ടെന്ന് പോയി നമ്മളിതിനെ കാണണമെങ്കിൽ കാണാം, കുഴപ്പമില്ല. പക്ഷേ ഇനി നമ്മുടെ വീഡിയോയുടെ കാര്യമൊക്കെ കുറച്ച് കഷ്ടത്തിലായിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ എഡിറ്റർ അമ്മുവായിരുന്നു, മാത്രമല്ല ഫൗണ്ടറും അമ്മുവും അച്ഛനും കൂടി ആയിരുന്നു. കാരണം ഇവരാണ് ഇവർ തുടങ്ങി വെച്ചതാണ് ഈ youtube channel. ഇനിയിപ്പോൾ അങ്ങോട്ട് നമുക്ക് youtube channel കാണുമെന്നൊന്നും നമുക്കറിയത്തില്ല. ഇല്ലേ ഞങ്ങൾ രണ്ടും കൂടെ പഠിക്കണം. അല്ല അച്ചു, അച്ചു ഇങ്ങ് വന്നേ, അച്ചു ഇങ്ങ് വന്നേ. ഇവര് ഇതുവരെ മാറി നിന്നിട്ടില്ലായിരുന്നു കേട്ടോ. എല്ലാവർക്കും വിഷമമുണ്ട്, സാരമില്ലടാ, നമ്മൾ ഫേസ് ചെയ്തല്ലേ പറ്റുള്ളൂ. വാ.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് പൊന്മുടി വഴി murickasery വന്ന് അങ്ങനെ ലാസ്റ്റ് നമ്മൾ Thopramkudi യിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ Thopramkudi വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ ആദ്യമായിട്ടാട്ടോ വരുന്നത്. നാനൂറ് മീറ്ററും കൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മൾ അമ്മു പഠിക്കാൻ പോകുന്ന ഗുരുകുല ആശ്രമത്തിൽ നമ്മൾ എത്തും.
നമ്മൾ ഇവിടെയാണ് ജർമ്മൻ പഠിക്കാൻ വന്നിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് ദിവസത്തെ കോഴ്സാണ്, എട്ട് മാസമുണ്ട്. അപ്പൊ അമല കപ്പൂച്ചിൻ ആശ്രമം Thopramkudi ഇവിടെയാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. ഭരണങ്ങാനം Assisiയുടെ ബ്രാഞ്ച് തന്നെയാണിത്. അപ്പൊ രണ്ടരയായിരുന്നു റിപ്പോർട്ടിംഗ് ടൈം. നമ്മൾ രണ്ടു മണി ആയപ്പോഴത്തേക്കും വന്നിട്ടുണ്ട്. അപ്പൊ പിള്ളേരൊക്കെ പതുക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവരുടെ കാറൊക്കെ ഉണ്ട് കിടക്കുന്നത്.
ടൗണിന്റെ തിരക്കൊന്നും ഇല്ലാതെ നല്ല ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ശാന്തമായിട്ടിരുന്ന് പഠിക്കാനൊക്കെ നല്ലൊരു സൗകര്യമൊക്കെ ഉണ്ടാവും തോന്നുന്നു. ആ, പിന്നെ മഴയൊക്കെ പെയ്തിട്ടുണ്ട്. ആ, മഴയൊക്കെ പെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. പണ്ട് കാലങ്ങളിൽ ഗുരുകുലം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, ടീച്ചേഴ്സിന്റെ കൂടെ നിന്ന് പഠിക്കുന്നത്. അപ്പോൾ ഇവിടെയും നമ്മൾ ടീച്ചേഴ്സിന്റെ കൂടെ നിന്ന് German language പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് German language പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരുമ്പോൾ നമുക്ക് ആ, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും അതുപോലെ തന്നെ ഒരു I D പ്രൂഫാണ് കേട്ടോ വേണ്ടത്. അത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മൾ അഡ്മിഷനൊക്കെ എടുത്തു. ഇതിന് തൊട്ടടുത്തായിട്ട് ഒരു മുത്തപ്പൻ പള്ളിയൊക്കെ ഉണ്ട്. നല്ല ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമായിട്ടാ നമുക്കിവിടെ കാണാവുന്നത്. അപ്പൊ ഇതാണ് Alan sir. നമ്മളെ ചെറുതായിട്ട് വഴക്കൊക്കെ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് പഠിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എത്ര വർഷമായി പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്?
ഇനിയിപ്പോൾ ഒരു വർഷം ആകുന്നു.
ഒരു വർഷം.
സെപ്റ്റംബറിൽ പോകും ജർമ്മനിക്ക്.
ജർമ്മനിക്ക് പോകും.
ജർമ്മനിക്ക് പോകും.
ഓക്കെ
നന്നായിട്ട് പഠിച്ചാൽ വേഗം പഠിച്ച് പാസ്സായി പോകാം.
ഓക്കെ.
Thank you.
Alan സാറായിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചത്, ആ, നമുക്ക് എല്ലാ ദിവസവും കുർബാനയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ അടുത്തായിട്ടൊരു പള്ളിയുണ്ട്. ആ, നിർബന്ധമായിട്ടും കുർബാനയിൽ പങ്കെടുക്കണം. ആ, പിന്നെ നമുക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഷട്ടിലൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് പ്ലേ ഗ്രൗണ്ട് ഒക്കെ ഉണ്ട്. ആ, അതാണിത്. പിന്നെ താഴെയും ക്യാരംസ് അങ്ങനെയുള്ള കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഒരു ഗുരുകുലം എന്ന് പറയുമ്പോൾ അവിടെ തന്നെ ഇരിക്കാനൊന്നും പറ്റത്തില്ല. ന- അവരെന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ടോ അതെല്ലാം നമ്മളും ചെയ്യണം, അത് നിർബന്ധമാണ്. അലൻ സാറിനാണ് ഇതിന്റെ എല്ലാം ചാർജ്. ജെബി അച്ഛൻ അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുമ്പോൾ അലൻ സാറാണ് ഇവിടുത്തെ ഓവറോൾ ഡ്യൂട്ടി ഇട്ടേക്കുന്നത്. അപ്പൊ നമുക്കിവിടെ ഫുൾ ടൈം കാര്യങ്ങളൊക്കെ സംസാരിക്കാനൊക്കെ ആയിട്ട് അലൻ സാറും പഠിപ്പിക്കാനൊക്കെ ആയിട്ട് അലൻ സാറാണുള്ളത്. പിന്നെ കൂടെ കുറെ ടീച്ചേഴ്സും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും German language പഠിക്കണം എന്നുണ്ടെങ്കിൽ അലൻ സാറിനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അലൻ സാറിന്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കുന്നതാണ്. അതുപോലെ Asissi ഇൻസ്റ്റിറ്റ്യൂഷനിലെയും കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. അപ്പൊ ഇവിടെയും പ്ലേ ഗ്രൗണ്ട് ആണ്. ഇവിടെ നമുക്ക് ഷട്ടിലൊക്കെ കളിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഹോസ്റ്റലൊക്കെ പോയി കണ്ടു. ഹോസ്റ്റലൊന്നും കുഴപ്പമൊന്നുമില്ല, ഇഷ്ടപ്പെട്ടു. ആ, അപ്പൊ രണ്ട് തട്ടായിട്ടാണ് ബെഡ്. താഴെ പോകാന്നറിയില്ല, ഞാൻ മേളിലാണ്. ആ, രണ്ടുപേര് കറിവെച്ചാല് കോട്ടയത്തു നിന്നും പിന്നെ ഒരാൾ അടിമാലിന്നുമാണ്. അപ്പൊ ഇനി ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് ഇങ്ങനെ നടക്കുക, കൂടെ പഠിക്കുക. അപ്പൊ മൂന്നരക്കാണ് ഇനാഗുറേഷൻ. അത് കഴിയുമ്പോ ഇവരൊക്കെ എന്നെ ഇട്ടിട്ട് പോകും കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ കഴിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് പിന്നെ അടിച്ചു പൊളിച്ച് ഇങ്ങനെ പഠിച്ച് നടക്കണം.
Assisi institute of foreign ലാംഗ്വേജസിന്റെ May June April batch ഇന്ന് Thopramkudi മുതുവിലയിൽ തുടങ്ങിയിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷം ഏകദേശം എഴുപത് എൺപതോളം പേര് ഇവിടെ ഉണ്ടായിരുന്നു. ഒരു ചെറിയ നാൽപ്പതോളം പേര് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുപ്പത് പേരോളം ഏകദേശം എത്തി.
നിങ്ങൾ ഒത്തിരി ത്യാഗം ചെയ്തിട്ടാണ് ഇതൊക്കെ തുടങ്ങുന്നത്. ഇപ്പോൾ idukki യിൽ മഴ പെയ്യുന്നില്ല എന്നുള്ള പരാതി തീർച്ചയായും ആ പരാതി മാറിയിരിക്കുകയാണ്. ഒക്കെയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും കൂടുതൽ വിജയമുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്.
അപ്പൊ നാപ്പത്തഞ്ച് ദിവസം ഞാനിനി ഇവിടെ ആയിരിക്കും. നാപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴേ നമുക്കിനി കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ബൈ ബൈ.